ഒരു ഡിലിമിറ്റേഷൻ ചതി പാൽക്കുളങ്ങരെ തിരികെ തരൂ ഞങ്ങൾക്ക്.
നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഞങ്ങൾ പാൽക്കുളങ്ങര വാർഡ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമിതിയുടെ ആൾക്കാരാണ് ഈ വേദിയിലുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളും വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ എ ഡി എസ് മെമ്പർ സെക്രട്ടറിയും ഈ വേദിയിലുണ്ട്. ഇത് ശ്രീ രഞ്ജിത് കുമാർ, അദ്ദേഹം സി പി എമ്മിനെ പ്രതിനിധീകരിക്കുകയാണ്.
പേര് നിഖിൽ ജയകുമാർ. ഞാൻ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചത്.
ഭരത് തമ്പി, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി.
ഞാൻ അശോക് കുമാർ, കൗൺസിലറാണ് ഇപ്പോഴത്തെ പാൽക്കുളങ്ങര വാർഡിൽ.
രാജേന്ദ്രനാഥൻ, മേപ്പള്ളി ഗാർഡൻ.
നാഷണൽ കൈതമുക്ക് സൗഹൃദ റെസിഡൻസ്.
എൻ്റെ പേര് അനു ജയൻ. ഞാൻ സി ഡി എസ് മെമ്പറാണ്.
സുരേഷ് ശുഭകുമാർ, ഞാൻ ഭാരതീയ ജനതാ പാർട്ടി വന്നതാണ്.
എൻ്റെ പേര് പ്രേം കിഷോർ. ഞാൻ അന്നപൂർണേശ്വരി റെസിഡൻസ് അസോസിയേഷൻ.
ഞാൻ പാൽക്കുളങ്ങര രാജേന്ദ്ര പ്രസാദ്, പാൽക്കുളങ്ങരയിലാണ്.
ഞങ്ങൾ അടിയന്തരമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന് തയ്യാറായത് വളരെ വേദനാജനകമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഡീലിമിറ്റേഷന്റെ ഗസറ്റ് വിജ്ഞാപനം പുറത്തു വന്നപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് പ്രസിദ്ധീകരിച്ചാണ് ഡിലിമിറ്റേഷൻ ഈ വിജ്ഞാപനം. ഇതില് എൺപത്തി മൂന്നാമത്തെ വാർഡായിട്ട് പാൽക്കുളങ്ങരെ നിലനിർത്തിയിട്ടുണ്ട്. അതിർത്തിയിലെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്നല്ലാതെ പേര് മാറ്റിയിട്ടില്ല. അന്ന് പേര് മാറ്റിയ രണ്ട് മൂന്ന് വാർഡുകളാണ് പെരുന്താന്നി, ശിവരാഹം, കുര്യാത്തി എന്നീ വാർഡുകൾ. ഇപ്പോ ഏറ്റവും അവസാനത്തെ വിജ്ഞാപനം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അതില് പാൽക്കുളങ്ങര വാർഡില്ല. അപ്പോൾ നമ്മുടെ സാധാരണ ആയിട്ട് ഒരു പരാതി പറയാനുള്ള അവകാശം പോലും നിഷേധിച്ചിരിക്കുകയാണ്. ആ പ്രദേശം എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് ശ്രീ ചിത്തിര മഹാരാജാവ് തിരുവനന്തപുരം നഗരസഭ രൂപീകരിക്കുന്നതിന് മുമ്പ് അതൊരു പാൽക്കുളങ്ങര ദേശം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ള ഉണ്ണിനീലി സന്ദേശത്തില് വളരെ ഭംഗിയായിട്ട് വളരെ ശ്രദ്ധേയമായ രീതിയിൽ പാൽക്കുളങ്ങര ദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഫൽഗുണ തീർത്ഥം എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ പാൽക്കുളങ്ങര ക്ഷേത്രക്കുളം എന്ന് മാത്രമല്ല, മഹാഭാരതത്തിൽ പോലും അർജുനൻ അവിടെ വന്നിട്ടുണ്ടെന്നും അർജുനനാണ് പാൽക്കുളങ്ങര ദേവിയിലെ ദേവി പ്രതിഷ്ഠ നടത്തിയതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേലുത്തമ്പി ദളവയുടെ പടപ്പുറപ്പാട്, പടയോട്ടം തുടങ്ങിയത് പാൽക്കുളങ്ങര വാർഡിൽ നിന്നാണ്. ഇങ്ങനെ ചരിത്ര രേഖകളിലും പുരാണ ഗ്രന്ഥങ്ങളിലും മറ്റ് പല പ്രസിദ്ധമായ രേഖകളിലും ഉള്ള പാൽക്കുളങ്ങര ദേശം അഥവാ പാൽക്കുളങ്ങര വാർഡാണ് ഇപ്പോഴത്തെ വിജ്ഞാപനത്തിലൂടെ ഡിലിമിറ്റേഷൻ കമ്മീഷണർ എടുത്തു കളഞ്ഞിരിക്കുന്നത്. അതിന് പാൽക്കുളങ്ങര വാസികൾക്ക് മുഴുവൻ വേദനയും അതിലേറെ പ്രതിഷേധവുമുണ്ട്. ഇന്നത്തെ ഈ വേദി തന്നെ കണ്ടറിയാം, രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഓരോ ആൾക്കാരും ഇതിനെ പ്രതിനിധീകരിച്ചിവിടെ എത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ പ്രതിനിധിയുണ്ട്, കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്, ബി ജെ പിയുടെ പ്രതിനിധിയുണ്ട്, എ ഡി എസിന്റെ പ്രതിനിധിയുണ്ട്, വിവിധ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ച ഒരു മാപ്പാണ്. ഈ മാപ്പില് എൺപത്തി അഞ്ചാമത്തെ വാർഡായിട്ട് പാൽക്കുളങ്ങര രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി മൂന്ന് എൺപത്തി മൂന്നാമത്തെ വാർഡായിട്ട് പാൽക്കുളങ്ങര പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാണ് ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഇറങ്ങിയ ഗസറ്റ് വിജ്ഞാപനത്തിലെ പാൽക്കുളങ്ങര ഇല്ല എന്നറിയിച്ചത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. അടിയന്തരമായിട്ട് ഇതിനെ തിരുത്തു വരുത്തി പാൽക്കുളങ്ങര വാർഡ് പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ പരാതി കൊടുക്കാൻ പോലും ഒരു അവസരം ഞങ്ങൾക്ക് കൊണ്ട തന്നിട്ടില്ല. ഇതൊരു എന്താണ് ഡിലിമിറ്റേഷൻ കമ്മീഷനും ബന്ധപ്പെട്ടവരാലോചിക്കട്ടെ. അതെ, ഇത് പാൽക്കുളങ്ങര വാസികളോട് കാണിച്ച ഒരു ചതിയാണ്. ഒരു സാധാരണ ജനങ്ങൾക്കൊരു അവകാശമുണ്ടല്ലോ പരാതി പറയാൻ, അതുപോലും തന്നിട്ടില്ല. കോടതി പോകാൻ പറയുമ്പോഴത്തേക്ക് കോടതിയിൽ നേരത്തെ ചില വിധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അനുകൂലമായ തീരുമാനം ഞങ്ങൾക്കുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് പത്രമാധ്യമത്തിലൂടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. ശ്രീമൻ രഞ്ജിത്ത് രണ്ടു വാക്ക് പറയും.
ബഹുമാനപ്പെട്ട ward councillor Shri Ashok Kumar sir പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. പാൽക്കുളങ്ങര നിവാസികൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു വിജ്ഞാപനം വന്നതിലോടുകൂടി തന്നെ വളരെ പ്രതിഷേധമുണ്ട്. ഇതിനെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ കരട് വിജ്ഞാപന രേഖ പുറത്തിറങ്ങുമ്പോൾ പാൽക്കുളങ്ങര വാർഡ് എന്നുള്ള രീതിയിൽ പാൽക്കുളങ്ങര വാർഡിൻ്റെ പേര് ഉണ്ടാവുകയും പിന്നീട് രണ്ടാമത് വിജ്ഞാപനം വരുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ പേരില്ലാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നടന്നതെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് അവസാന നിമിഷത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. നിലവിൽ സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ് പാൽക്കുളങ്ങര. ആ പാൽക്കുളങ്ങര വാർഡിൻ്റെ പേര് നിലനിർത്തി പാൽക്കുളങ്ങര വാർഡ് പുനഃസ്ഥാപിക്കണമെന്നാണ് ഇത് ആവശ്യപ്പെടുന്നത്. ഇതിലേക്ക് വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനു വേണ്ടി നിൽക്കുന്നത്. ഇതിലേക്ക് വേണ്ടി എന്തൊക്കെ ഒരു നടപടികൾ സ്വീകരിക്കണം, അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കേറെ വേദന, ഇപ്പം കൗൺസിലർ പറഞ്ഞ പോലെ തന്നെ നമുക്കേറെ ദുഃഖവും വേദനയും സങ്കടവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
പ്രസിഡന്റ് സ്ഥാനം ഇപ്പോൾ വഹിക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത്, അന്ന് പെരുന്താന്നി വാർഡ് ഇല്ല. പെരുന്താന്നി വാർഡിന്റെ പേര് മാറി പാൽക്കുളങ്ങര വാർഡാക്കി അവർ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാൽക്കുളങ്ങര നിവാസികൾ വാർഡ് തിരിച്ചു കൊണ്ടുവന്ന് പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വാർഡ് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. എൺപത്തി മൂന്നാമത്തെ വാർഡ് പാൽക്കുളങ്ങര വാർഡെന്ന് ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ കരട് പത്രികയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പരാതി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷേ അപ്പൊ അവര് പരിഗണിക്കാം അങ്ങ് എന്നാക്കി മാറ്റി വന്നിരിക്കുന്നു. അതിൽ പാൽക്കുളങ്ങര എന്ന് മാറ്റിയിട്ട് അത് പെരുന്താന്നി വാർഡ് എന്നുള്ളതായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഞാൻ ഒരു പരാതിയും സ്വീകരിക്കില്ല, ഒരു പരാതിയും സ്വീകരിക്കില്ല. ഇത് ഫൈനൽ ലിസ്റ്റാണ്. ഈ വന്ന ലിസ്റ്റ് ഫൈനൽ ലിസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾ നമുക്ക് പരാതി തരാ തരാനായിട്ട് സമാ സാവകാശം തന്നു, പരാതി തരുവാനായിട്ട് സാവകാശം തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പല വാർഡുകളും ഇല്ലാതായ വാർഡുകൾ പല വാർഡുകളും പരാതി കൊണ്ട് തന്നു. ഇപ്പൊ വന്ന ലിസ്റ്റില് അന്ന് ഉണ്ടായിരുന്ന വാർഡ് ഇന്ന് ഇല്ലാതാക്കിയിരിക്കുന്നു. അപ്പൊ ഞങ്ങൾക്കും പരാതി തരാൻ അവസരം നിങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചു തരണം. ഒരു കാരണവശാലും പരാതികൾ ഇവിടെ സ്വീകരിക്കില്ല. നിങ്ങൾക്ക് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മാത്രമേ ഇനി ഇതിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. ഇത് വർഷങ്ങൾ പഴക്കമുള്ള വാർഡിന്റെ പേരാണ്. സാർ ഇപ്പൊ പറഞ്ഞതുപോലെ ഉണ്ണിനീലി സന്ദേശം നമ്മുടെ വാർഡിനെ കുറിച്ച് പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അതുപോലെ ചരിത്ര പ്രധാനമുള്ള പാൽക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, അതുപോലെ തന്നെ ചരിത്ര പ്രധാനമുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അപ്പൂപ്പൻ കോവിൽ, ഇതെല്ലാം നമ്മുടെ വാർഡിൽ കാലാകാലങ്ങളായിട്ട് ഉള്ളതാണ്. എല്ലാവരും പാൽക്കുളങ്ങര പാൽക്കുളങ്ങര ഈ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞാണ് അറിയപ്പെടുന്നത്. അത് പെട്ടെന്ന് നിമിഷം അത് മാറി വേറൊരു പേരിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകൾ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ അഡ്രസ്സ് എല്ലാം മാറ്റണം, ആധാർ കാർഡ് മാറ്റണം, റേഷൻ കാർഡ് അഡ്രസ്സുകൾ മാറ്റണം, എല്ലാം മാറ്റേണ്ടി വരും. അത് ഒരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കരുതുന്നു. നമുക്ക് നമ്മുടെ വാർഡിന്റെ പേര് തിരികെ ലഭിക്കുക തന്നെ വേണം. അതിനുവേണ്ടി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.